അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. വിശുദ്ധ റമളാൻ വെളിപ്പാടകലെ എത്തി നിൽക്കുന്നു. ഏതാനും എണ്ണപ്പെട്ട ആഴ്ചകളും ദിവസങ്ങളും മാത്രം ബാക്കി. ശഅബാൻ മാസം ഷഹറുൽ ഇസ്തിഖ്ബാലി ലി റമളാൻ, റമളാനിനെ വരവേൽക്കാനുള്ള ഒരു മാസമാണ്. ഒരുപാട് പുണ്യങ്ങളും മഹത്വങ്ങളുമുള്ള മാസമാണ് ഷഹ്റു ഷഅബാൻ, ഷഅബാൻ മാസം. ഉസാമ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു, ഞാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അലൈഹി അല്ലാഹുവിന്റെ റസൂലേ, ലം അറക തസൂമു ഷഹറൻ മിന ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ. താങ്കൾ ഷഅബാനിൽ നോമ്പ് നോൽക്കുന്നത് പോലെ ഇത്ര അധികം മറ്റു മാസങ്ങളിൽ നോമ്പ് നോൽക്കുന്നതായി എനിക്ക് കാണാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞ മറുപടി, ദാലിക ഷഹറുൻ, ഇതൊരു മാസമാണ്. റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ജനങ്ങൾ ഈ മാസത്തെ തൊട്ട് അശ്രദ്ധയിലായി കഴിയുന്നു. അവിടുന്ന് വീണ്ടും അരുളി, വഹുവ ഷഹറുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. സർവലോക പരിപാലകനായ അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. അമലുകൾ ഉയർത്തുന്ന മാസം, അടിമകൾ ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന മാസമാണ്. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം. നോമ്പുകാരനായ അവസ്ഥയിൽ എൻ്റെ അമല് ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ശഅബാനിൽ ഞാൻ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കുന്നത്. അടിമകളുടെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന്, പകലിലെ അമലുകൾ രാത്രിക്ക് മുമ്പായി അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. രാത്രിയുടെ അമലുകൾ പകലിനു മുമ്പായി അള്ളാഹുവിലേക്ക് സമർപ്പിക്കപ്പെടുന്നു. രണ്ടാമതായി ആഴ്ചകളിൽ രണ്ടു ദിവസം ഉയർത്തപ്പെടുന്നു. തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും അള്ളാഹുവിലേക്ക് അടിമകൾ സമർപ്പിക്കപ്പെടുന്നു. മൂന്നാമത്തെ രീതി, വർഷത്തിൽ അള്ളാഹുവിലേക്ക് അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്നു. അതാണ് ഷാബാൻ മാസത്തിൽ ഉയർത്തപ്പെടുന്നത്. ഷാബാൻ മാസത്തിൽ അടിമകളുടെ അമലുകൾ അള്ളാഹുവിന്റെ മുന്നിൽ മലക്കുകൾ സമർപ്പിക്കുന്നതാണ്. ആകാശലോകങ്ങൾ, ആകാശമണ്ഡലങ്ങൾ അടിമകളുടെ അമലുകൾ വരവേൽക്കുന്ന മാസമാണ്. ആകാശലോകത്ത് അത്ഭുത സംഭവങ്ങൾ നടക്കുന്ന മാസം. ഈ മാസത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ നന്മ സുന്നത്തായ നോമ്പുകൾ അധികരിപ്പിക്കലാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാനിൽ നോമ്പ് പിടിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പ് പിടിക്കുമായിരുന്നില്ല, അധികരിപ്പിക്കുമായിരുന്നില്ല. അതുകൊണ്ട് സുന്നത്തായ നോമ്പുകൾ നാം അധികരിപ്പിക്കുക. നോമ്പും ഖുർആനും നാളെ ആഖിറത്തിൽ അടിമകൾക്ക് വേണ്ടി ഷഫീആയി, ശുപാർശകനായി എത്തിച്ചേരുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
സുന്നത്തായ നോമ്പുകളിലൂടെ ഷഅബാനിനെ നമുക്ക് ധന്യമാക്കാം, അള്ളാഹുവിലേക്ക് അടുക്കാം, പാപകർമ്മങ്ങളെ വർജിച്ചുകൊണ്ട് നല്ല ഒരു ജീവിതം കാഴ്ചവെക്കാം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.